ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മൾ ടാപ്പ് എടുത്ത് അളക്കാറില്ലേ? പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ടാപ്പ് കൊണ്ട് നടക്കാറുണ്ട്. എങ്കിൽ ഇനി ടാപ്പിന്റെ ആവശ്യമില്ല. അതായത് നമ്മളെ മീറ്റർ സ്കെയിലുകൾ നമ്മൾ കൊണ്ട് നടക്കാറുണ്ട്. ഇനി അതിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായാൽ മാത്രം മതി. നിങ്ങൾക്ക് എന്താണോ അളക്കേണ്ടത് ജസ്റ്റ് നിങ്ങളുടെ ക്യാമറ ഓപ്പൺ ആക്കിക്കൊണ്ട് എത്ര ലോങ് ഉള്ളതാണെങ്കിലും നമുക്ക് താഴെ നിന്നുകൊണ്ട് നമുക്ക് അളക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തന രീതി? വളരെ സിമ്പിൾ ആണ്. അത് എങ്ങനെ ഞാൻ വീഡിയോ കാണിക്കാം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഇംഗ്ലീഷ് ക്ലിക്ക് ചെയ്തു. ശേഷം മുകളിൽ കാണുന്ന ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ഇവിടെ നിന്ന് നിങ്ങൾ സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്യുക. സ്വൈപ്പ് ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന സ്കിപ്പ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. സ്കിപ്പ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാകുക. ഇവിടെ ആകുമ്പോൾ പല രീതിയിലുള്ള അളക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഞാനിവിടെ എ ആർ എന്നുള്ള ആ ഒരു ഭാഗത്താണ് ക്ലിക്ക് ചെയ്തത്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഈ കാണുന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യുന്നത്. മറ്റേത് ഓരോ ആവശ്യക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ടൂളുകളാണ്. നമുക്ക് ഇനി തൽക്കാലം കാണിച്ചാൽ അത് മാത്രം ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഇതുപോലെ ക്യാമറ ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഒബ്ജക്റ്റിനെയാണോ അളക്കേണ്ടത് അതിന്റെ മുകളിലേക്ക് കറക്റ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം നിങ്ങളുടെ കൈ മൊബൈൽ കാണിച്ചത് സ്ക്രീനിൽ കാണിച്ചതുപോലെ തന്നെ ഒന്ന് സൈഡിലേക്കും മുകളിലേക്കും ഒന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു പോയിന്റ് അവിടെ ലഭിക്കും. അതാകുന്നവരെ നിങ്ങൾ ജസ്റ്റ് അതിലേക്ക് കറക്റ്റായി കൊടുക്കുക. അപ്പോൾ ഒരു പോയിന്റ് എത്തി. ഇനി ആ പോയിന്റ് എന്ത് ചെയ്യുക, നമുക്ക് എവിടെയാണ് അളക്കേണ്ടത് അവിടെ വെച്ചുകൊണ്ട് താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് അതിന്റെ ജസ്റ്റ് മൊബൈലിൽ നിന്ന് സൈഡിലേക്ക് നീക്കി കഴിഞ്ഞാൽ അതിന്റെ മെഷർമെൻറ്റ് ലഭിക്കും. ഇനി നമുക്ക് എവിടെയാണ് അവസാനിപ്പിക്കേണ്ടത് അവിടെ ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കതിന് സെൻറ്റിമീറ്റർ ലഭിച്ചു. ഇത് സെൻറ്റിമീറ്റർ ആണ്. നമുക്ക് ഇനി ഇതിന്റെ മീറ്റർ, അതായത് എത്ര മീറ്റർ എന്ന് പറയുകയാണെങ്കിൽ താഴെ കാണുന്ന സി എം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ സി എം എന്നുള്ള അതിലുണ്ടാവും മീറ്റർ, അതുപോലെ തന്നെ എല്ലാം ഇഞ്ചസ്, സ്ക്വയർ ഫീറ്റ് എല്ലാം കാണാൻ. ഇപ്പോൾ അതിന് മീറ്ററാണ് മുപ്പത് ഇഞ്ച്, സോറി ഇഞ്ചാണ് എടുത്തത്. മുപ്പത് ഇഞ്ച് ഇവിടെ കാണിച്ചു തന്നു. അങ്ങനെ ഏതൊക്കെ നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാൻ സാധിക്കും. എന്തായാലും ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ കയ്യിലൊരു ടാപ്പ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഇതെടുത്തിട്ട് ഇതുപോലെ ചെക്ക് ചെയ്തിട്ട് അതിന്റെ അളവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ അയച്ചു കൊടുക്കാൻ സാധിക്കും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.